ഏവർക്കും നമസ്കാരം. പൂക്കോട് വെറ്റിനറി സയൻസസ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന അതിദാരുണമായ സംഭവം, സിദ്ധാർത്ഥ എന്ന് പറയുന്ന വിദ്യാർത്ഥി കൊല്ലപ്പെട്ട സംഭവം ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ പൊതുവെ പരക്കെ പരാമർശിക്കപ്പെടുകയും വളരെ വികാര ആധിക്യത്തോടുകൂടെ അതിനെപ്പറ്റി ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. മറ്റുള്ളവർ പറയുന്ന ആശയങ്ങൾ ആവർത്തിക്കാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റേതായ ചില ചിന്തകളും വേദനകളും നിങ്ങളുമായി പങ്കിടുക എന്നത് മാത്രമാണ് ഈ വീഡിയോയുടെ വളരെ വളരെ പരിമിതമായ ലക്ഷ്യം. എനിക്ക് ആദ്യമായി ഏവരോടും പറയാനുള്ളത്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേരളത്തിൽ കലാലയങ്ങളിൽ കോളേജുകളിൽ നടക്കുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്താറില്ല. എനിക്ക് സങ്കടം വരും, പക്ഷേ അത് അത്ഭുതമാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടങ്ങനെ നടന്നു എന്ന് ഞാൻ ചോദിക്കാറില്ല. കാരണം അങ്ങനെ സംഭവിക്കുക എന്നത് ന്യായമാണ്. കാരണം ഒരു സമൂഹത്തിൽ, ഒരു സംസ്ഥാനത്തിൽ എന്ത് സംഭവിക്കണം സംഭവിച്ചുകൂടാ എന്ന് തീരുമാനിക്കുന്നത് അവിടെ വസിക്കുന്ന ജനത്തിൻ്റെ സംസ്കാരവും മാനസികമായ സ്ഥിതിയും ധാർമ്മിക ബോധവും എല്ലാറ്റിനും ഉപരിയായി അവരുടെ മനുഷ്യത്വത്തിൻ്റെ വളർച്ചയോ തളർച്ചയോ ആണ്. ആധ്യാത്മികമായ കാഴ്ചപ്പാടിൽ ആരെങ്കിലും ഒരു സമൂഹത്തെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെയും അക്രമം സ്ഥിതി ചെയ്യുന്നതിൽ, അക്രമ ആസക്തി ജനങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനെപ്പറ്റി അപ്രകാരമുള്ള ആളുകൾ വളരെ ചിന്താഭാരത്തോടും ഉദ്ദേശശുദ്ധിയോടും പ്രതികരിച്ചിട്ടുണ്ട്. കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ദയവായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനുഷ്യത്വത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലുവാൻ ഏറ്റവും പര്യാപ്തമായ ഒരു ഘടകമാണ് ഈ അക്രമം എന്നുള്ളത്, വയലൻസ്.
മനുഷ്യത്വവും വയലൻസും, മനുഷ്യത്വവും അക്രമവും ഒരേ ദിശയിൽ കൈകോർത്ത് പിടിച്ച് സഞ്ചരിക്കാവുന്ന ഘടകങ്ങളല്ല. ഒന്ന് മറ്റതിന് വിരുദ്ധമാണ്. ഒന്ന് മറ്റതിനെ തളർത്തിക്കളയും, തളച്ചു കളയും, തകർത്ത് കളയും. അപ്പോൾ കേരളത്തിൽ ഇങ്ങനെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകണമോ വേണ്ടയോ എന്നതല്ല പ്രധാനപ്പെട്ട പ്രശ്നം, അടിസ്ഥാന പ്രശ്നം. ഈ പ്രശ്നം ആരും പരാമർശിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ഇതിൻ്റെ ഉള്ളടക്കം നിങ്ങളുമായി പങ്കിടുന്നത്. നമ്മുടെ അടിസ്ഥാന പ്രശ്നം, നാം ചർച്ച ചെയ്യേണ്ട, നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട പ്രധാനപ്പെട്ട പ്രശ്നം, കേരളത്തിൽ മനുഷ്യത്വത്തിൻ്റെ അവസ്ഥ എന്താണ്? നാം നവീകരണ പ്രസ്ഥാനങ്ങൾ, നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പാരമ്പര്യമൊക്കെ പറയുമെങ്കിലും അത് പൊള്ളയായ പരാമർശങ്ങളായിട്ടാണ് ഞാൻ എപ്പോഴും അനുഭവിച്ചിട്ടുള്ളത്, അറിഞ്ഞിട്ടുള്ളത്. നവോത്ഥാന ആശയം വിലയേറിയതാണ്. പക്ഷേ അതിൻ്റെ തനതായ സ്വഭാവം അതിൻ്റെ ആധികാരികതയിൽ മനസ്സിലാക്കി അത് നിർദ്ദേശിക്കുന്ന, നിഷ്കർഷിക്കുന്ന അച്ചടക്കം സ്വീകരിപ്പാനോ പാലിക്കുവാനോ കേരളത്തിലെ സമൂഹം, കേരള ജനത, മലയാളികൾ എത്രമാത്രം സന്നദ്ധരാണ് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യജാതിയെ എക്കാലത്തും തകർത്തുകൊണ്ടിരുന്നത് അക്രമാസക്തിയാണ്. മനുഷ്യ സ്വഭാവത്തിൻ്റെ ഏറ്റവും ഇരുളേറിയതും കിരാതവുമായ പ്രവണത അക്രമാസക്തിയാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, വാൾ ഉറയിലിടൂ, വാളെടുക്കുന്നവൻ വാളാൽ നശിച്ചു പോകും. അക്രമം, the use of violence, അത് നാശത്തിൻ്റെ മാത്രം വഴിയാണ് എന്ന് മനസ്സിലാക്കാൻ എന്താണ് ഇത്ര പ്രയാസം? ഇത് ഒരുപക്ഷെ മനസ്സിലാക്കാഞ്ഞിട്ടല്ല, പിന്നെയോ അക്രമ ആസക്തിയിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ എന്ത് ചെയ്യണം എന്ന് ഒരു പക്ഷേ മനസ്സിലാക്കാത്തത് കൊണ്ടാകാം. അല്ലെങ്കിൽ മനസ്സിലായാൽ മനസ്സിലാകുന്നതിനനുസരിച്ച് ജീവിതത്തെ, സംസ്കാരത്തെ, സമൂഹത്തെ പുനഃസംഘടിപ്പിക്കാനുള്ള വൈമനസ്യം കൊണ്ടാകാം. പലപ്പോഴും അറിവുകേടല്ല പ്രശ്നം, അറിയുന്നത് പ്രാബല്യത്തിൽ കൊണ്ടുവരുവാനുള്ളതിലുള്ള പരാജയമാണ്, വൈമനസ്യമാണ്. അതിനതിൻ്റേതായ കാരണങ്ങളും ഘടകങ്ങളും കൊണ്ട് ഞാനത് പരാമർശിക്കാൻ പോയാൽ സമയം കൈവിട്ടു പോകുമെന്നതുകൊണ്ട് ഞാൻ ആ ദിശയിലേക്ക് ഇപ്പോൾ സഞ്ചരിക്കുവാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ്റെ വളർച്ച, മനുഷ്യത്വത്തിൻ്റെ വളർച്ച. ഇരുകാലിയായ മൃഗം മനുഷ്യനായി തീരുന്ന ആ അത്ഭുത പ്രക്രിയയില്ലേ, ആ പ്രക്രിയയെ ഏറ്റവും ശക്തമായി പ്രതിരോധിക്കുവാനും അത് നശിപ്പിക്കുവാനും പര്യാപ്തമായ ഘടകമാണ് ഈ അക്രമാസക്തി. അക്രമം എന്ന് പറയുന്ന ഈ ഒരു വലിയ ആകർഷണം, the attractiveness of violence, അത് മനുഷ്യൻ്റെ അപരിഷ്കൃത കിരാത സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. നമുക്കറിയാം, ഒരു കാലത്ത് മനുഷ്യൻ കാട്ടിൽ നായാടി നടന്നു. അതിനുശേഷം അവൻ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ താമസിച്ചു. ഗോത്രങ്ങളുണ്ടായി. ഗോത്രങ്ങൾ എപ്പോഴും പരസ്പരം യുദ്ധം ചെയ്ത് ഒരു ഗോത്രം മറ്റേ ഗോത്രത്തെ നശിപ്പിച്ച് അവരുടെ ഭാവി സുരക്ഷിതമാക്കി. അപ്പോൾ ചരിത്രപരമായി നോക്കുമ്പോൾ ഈ അക്രമാസക്തി അപരിഷ്കൃത മനുഷ്യൻ്റെ, ചരിത്രാതീത പ്രീ ഹിസ്റ്റോറിക് മനുഷ്യൻ്റെ ഒരു കിരാത സ്വഭാവമായിരുന്നു. സംസ്കാരം ഉടലെടുത്തപ്പോൾ, സാംസ്കാരിക ജീവിതം സാധ്യമായപ്പോൾ, civilised society, the emergence and growth of civilisation, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് അക്രമത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നതിന് പകരം അതിൽ നിന്ന് വ്യത്യസ്തമായി നിയമത്തിൽ ആശ്രയിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുക. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, മതേതര സംസ്കാരത്തിൻ്റെ കാഴ്ചപ്പാട് നോക്കുമ്പോൾ ഒന്നുകിൽ അക്രമം അല്ലെങ്കിൽ നിയമം, ഒന്നിൽ അക്രമത്തിൻ്റെ വാഴ്ച അല്ലെങ്കിൽ നിയമവാഴ്ച, ഇത് രണ്ടും കൂടെ ഒരേ സമയത്ത് സാധ്യമല്ല. ഉദാഹരണമായിട്ട് ഈ പൂക്കോട് ഈ യൂണിവേഴ്സിറ്റിയിൽ നടന്ന സംഭവത്തിൽ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം പോലീസ് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടനുസരിച്ച് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അലിഖിത നിയമങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയോട് കൂറുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയാണ് ആ അലിഖിത നിയമങ്ങളവിടെ പാലിക്കുന്നത്. അതനുസരിച്ചാണ് ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന യുവാവ് കൊല്ലപ്പെട്ടത്, അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്താണെങ്കിൽ ആത്മഹത്യക്ക് പ്രേരിതമായി തീർന്നത് എന്നാണ് പോലീസിൻ്റെ റിപ്പോർട്ട്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഈ സ്ഥാപനത്തിൽ സ്ഥിതി ചെയ്യുന്ന അലിഖിത നിയമങ്ങൾ എന്താണ്? അക്രമത്തിൻ്റെ നിയമങ്ങളാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിനെ കൈകാര്യം ചെയ്യാനായി ആകപ്പാടെ അറിയാവുന്ന ഒരു സമീപന രീതി തല്ലുക, അടിക്കുക, ഇടിക്കുക, ചവിട്ടുക, കൊല്ലുക.
അത് അലിഖിത നിയമമാണെന്നാണ് പറയുന്നത്. നിയമം എന്താണെന്നോ മനുഷ്യത്വം എന്താണെന്നോ അറിയാൻ വയ്യാത്ത ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ ഭാഷ പോലും ഉപയോഗിക്കാൻ സാധ്യമാകുകയുള്ളൂ. മനുഷ്യൻ സാംസ്കാരികമായി പുരോഗമിച്ചത് കാട്ടാള വന ജീവിതത്തിൽ നിന്ന് മനുഷ്യൻ സാംസ്കാരിക ലോകത്തിലേക്ക് പ്രവേശിച്ചത് അക്രമത്തെ മാത്രം ആശ്രയിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് നിയമവാഴ്ചയിലേക്ക് പ്രവേശിക്കുവാനുള്ള മനസ്സുണ്ടായിട്ടാണ്. അതാണ് നിയമത്തിൻ്റെ പ്രത്യേകത. നാം ഒന്നിൽ നിയമത്തെ ആശ്രയിക്കും, അല്ലെങ്കിൽ നാം അക്രമത്തെ ആശ്രയിക്കും. രണ്ടും കൂടെ ഒരേ സമയത്ത് നമുക്ക് ആശ്രയിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഏതെല്ലാം സമൂഹത്തിൽ അക്രമവാസന വർദ്ധിക്കുന്നുവോ അവിടെ നിയമവാഴ്ച തകർക്കപ്പെടും. അവിടെ മനുഷ്യർ ആകപ്പാടെ വിശ്വസിക്കുന്ന അക്രമത്തിലാണ്. അങ്ങനെ അക്രമത്തിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാണ്. മൈറ്റ് is right എന്നിംഗ്ലീഷിൽ പറയും. ആ ഒരവസ്ഥയാണിപ്പോൾ കേരളത്തിലെന്ന് പറയുമ്പോൾ നാം ഈ പ്രബുദ്ധ കേരളം പ്രബുദ്ധ കേരളം എന്നൊക്കെ പറഞ്ഞിരുന്നിരുന്നത്, നവോത്ഥാന കേരളം നവോത്ഥാന കേരളം എന്നൊക്കെ പറഞ്ഞ് നാം വാസ്തവത്തിൽ പറഞ്ഞ ഒരു കിരാതമായ ഒരു സമൂഹമായി അധപ്പതിച്ചു പോയ കാര്യം ആരും പറഞ്ഞില്ല. അത് നമ്മെ വിളിച്ചറിയിക്കുന്ന അനേക സംഭവങ്ങൾ അടിക്കടി ഉണ്ടായിട്ട് അത് നമ്മെ അറിയിക്കുന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുവാൻ ആരും കൂട്ടാക്കിയില്ല എന്നാണ് എൻ്റെ സത്യം. അതിങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോഴെങ്കിലും നമ്മെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ, നമ്മുടെ നട്ടെല്ലുരുകിപ്പോകുന്ന സംഭവങ്ങൾ നാം കേൾക്കുമ്പോഴെങ്കിലും ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുവാൻ നാം കൂട്ടാക്കേണ്ടതല്ലയോ? പക്ഷേ ഞാൻ മാധ്യമങ്ങളിൽ നടന്ന പല പല ചർച്ചകളും ശ്രദ്ധിച്ച ശേഷമാണ് അവസാനമായി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇങ്ങനെയൊരു ഭാഗത്തേക്ക് ആരുടെയും ചിന്ത പതിഞ്ഞതായി എനിക്ക് അനുഭവപ്പെട്ടില്ല. എല്ലാവരും പറയുന്നത് ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇങ്ങനെ അക്രമം എങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് നാം സഹിക്കുന്നത്? കേരള സമൂഹം അക്രമം എന്ന് പറയുന്ന ഈ പകർച്ചവ്യാധി കൊണ്ട് മരിക്കാറായിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കണികയിലും, ഞാൻ മുൻപൊരു വീഡിയോയിൽ എനിക്കിവിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ, എന്നെ എൻ്റെ വീട്ടിൽ കയറി വന്ന് അടിച്ചു കൊല്ലുമെന്ന് നട്ടെല്ല് ചവിട്ടി ഒടിക്കുമെന്ന് പറഞ്ഞ തൊഴിലാളി സംഘടന എന്താണ്, ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കാൻ കുറച്ച് ടൈല് ഇവിടെ കൊണ്ടുവന്നു, ഇതാണ് പ്രശ്നം. അതിന് ഞാൻ തൊഴിലാളി സംഘടനയുടെ ചവിട്ടുകൊള്ളണമെന്നാണ് പറയുന്നത്. വഴിയിലിറങ്ങിയാൽ നിന്നെ ഞാൻ ചവിട്ടിക്കൊല്ലും. 8 പേരിൽ നിന്ന് ഈ 73 വയസ്സുള്ള എന്നോട് പറയുകയാണ്, നീ വഴിയിലോട്ടിറങ്ങി വാ, ഞങ്ങൾ വഴിയിൽ ചവിട്ടി നേരം നട്ടലൊടിക്കുമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പോലീസ് പരാതിപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, സാറേ ഈ തൊഴിലാളികളെ പ്രകോപിപ്പിക്കരുത്, അവർ പറയുന്ന പോലെ ചെയ്യണം എന്നാണ് എനിക്ക് സഹായമായിട്ട് കിട്ടിയത്. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. ഞാൻ ഒരു ഉദാഹരണം, ഒരനുഭവം മാത്രമല്ല, അനേക അനുഭവങ്ങൾ എനിക്കുണ്ട്. ഇത് തൊഴിലാളി സംഘടനയിൽ നിന്ന് മാത്രമല്ല, സഭയിൽ നിന്നും സമൂഹത്തിൽ നിന്നും ജീവിതത്തിൻ്റെ വിവിധ തോതുകളിൽ നിന്നും ആരോടൊക്കെ ഇടപെട്ടിട്ടുണ്ടോ അവസരങ്ങളിലൊക്കെയും ഈ അക്രമാസക്തിയുടെ ചുവ അനുഭവിക്കാത്ത ഒരനുഭവവും ഒരു സംഭവവും എൻ്റെ ജീവിതത്തിൽ കേരളത്തിൽ കഴിഞ്ഞ 8 വർഷമായിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള സംഭവം നടക്കുമ്പോൾ ഇതെന്നെ അത്ഭുതപ്പെടുത്താറില്ല. എന്നാൽ ചില കാര്യങ്ങൾ തന്നെ വിളിച്ചറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തെ ആകമാനം ബാധിച്ചിരിക്കുന്ന ഒരു വലിയ ധാർമ്മിക ആധ്യാത്മിക രോഗത്തെ വിളിച്ചറിയിക്കുന്നു. എന്നാൽ അത് അതിനെതിരെ കണ്ണടയ്ക്കുന്നതിൻ്റെ കാര്യം, അതിൻ്റെ പരിഹാരം കണ്ടെത്തണമെങ്കിൽ അതിന് സമൂലമായ പരിവർത്തനം ഉണ്ടാകണം എന്നാർക്കും മനസ്സില്ല. ഇതേ വഴിയെ സഞ്ചരിക്കണം, പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കരുത് എന്നുള്ള വിഡ്ഢിത്തരമാണ് ആളുകൾ എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ വഴിയെ സഞ്ചരിച്ചാൽ ഇങ്ങനെയുള്ള അനുഭവം മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നതാണ് ചരിത്ര സത്യം. അത് സാമാന്യ ബുദ്ധി കൂടെയാണ്. അതുകൊണ്ട് ഞാനങ്ങ് പറയുകയാണ്, ഇതാർക്കും ഇഷ്ടപ്പെടുകയില്ല എന്ന ഒരു യാഥാർത്ഥ്യം അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്. രണ്ടാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കേരളത്തിൽ എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസം ഇങ്ങനെ കൂപ്പുകുത്തുന്നത്? അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ക്യാമ്പസുകൾ ക്രിമിനലൈസ് ചെയ്തു എന്നതുകൊണ്ടാണ്. അക്രമരാഷ്ട്രീയം. വിദ്യാഭ്യാസം എന്താണെന്നോ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അനുഭവിക്കേണ്ട അഖണ്ഡത എന്താണെന്നോ അല്പം പോലും കേരളത്തിലെ ആൾക്കും അറിഞ്ഞുകൂടാ. ആർക്കും കയറി പന്ത് കളിക്കാവുന്ന ഒരു സ്ഥലമായി ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ കാണുകയാണ്. ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പലായിട്ട് ആരെങ്കിലും ജോലി ചെയ്യുമ്പോൾ സമീപത്തുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ ഭയന്ന് വേണം ജോലി ചെയ്യാൻ. അവരെയൊക്കെ പ്രീതിപ്പെടുത്തി നിർത്തണം. അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് ചിന്തിച്ചും ഭയന്നുമാണ് അച്ചടക്ക നടപടികൾ എടുക്കേണ്ടത്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുക, അവിടെ മേൽത്തരമായ വിദ്യാഭ്യാസം കുട്ടികൾക്ക് ലഭിക്കത്തക്കവണ്ണം ഉന്നത നിലവാരമുള്ള ഒരു വിദ്യാഭ്യാസം നടത്തിക്കൊണ്ട് പോവുക എത്ര ക്ലേശകരമായൊരു ചുമതലയാണ് എന്ന് കേരളത്തിൽ എത്ര പേർക്കറിയാമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ വെറും ചന്ത പോലെ സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങളുടെ നിലനിർപ്പിന് വേണ്ടി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും അധപ്പതിപ്പിക്കണം. അതേസമയം തന്നെ ഇങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകരുത് എന്ന് മാത്രമല്ല, എല്ലാവർക്കും നല്ല ഉന്നത ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭിക്കണം. ഇതൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ പേര് ഭ്രാന്തെന്നല്ലേ? ഇതെങ്ങനെ നടക്കുമെന്നാണ് പറയുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം ഉയരണമെങ്കിൽ ആദ്യം നാം ചെയ്യേണ്ടത് ക്യാമ്പസുകളിൽ രാഷ്ട്രീയം നിരോധിക്കണം. യാതൊരു സംശയവും വേണ്ട. ക്യാമ്പസുകളിൽ രാഷ്ട്രീയം നിരോധിക്കണം. കുട്ടികൾ കോളേജിലും യൂണിവേഴ്സിറ്റിയിലും പോകുന്നത് പഠിക്കാനായിരിക്കണം. അപ്പോൾ കേരളത്തിൽ പലരും എന്നോട് പറഞ്ഞു, ഞാനിത് മുൻപ് പറഞ്ഞപ്പോൾ ആൾ എന്നോട് പറയുന്നത്, കലാലയത്തിലൊക്കെ പഠിക്കുമ്പോഴല്ലേ രാഷ്ട്രീയ നേതാക്കന്മാരെ പരിശീലനം ലഭിക്കേണ്ടത്. അങ്ങനെ കലാലയത്തിൽ രാഷ്ട്രീയമില്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഭാവിയിൽ രാഷ്ട്രീയ നേതാക്കന്മാർ കഴിവുള്ളവർ ലഭിക്കുന്നത്? എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, കേരളത്തിൽ എത്രയോ ദശകങ്ങളായി രാഷ്ട്രീയം കളിക്കും, നമുക്ക് നല്ല രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്. എന്താണ് അപ്പോൾ? അതുകൊണ്ട് ഉന്നത നിലവാരവും അക്രമാസക്തിയും ഒരേ സമയത്ത് ഒരു കലാലയത്തിലും നിലനിൽപ്പാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്ന പ്രത്യേകമായ സാമൂഹ്യ സാമ്പത്തിക തിരിച്ചറിവുകൾ, അവ യാതൊരു ഒഴികഴിവും പറയാതെ മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള തിരുത്തലുകൾ പ്രാപിപ്പാൻ അല്ലെങ്കിൽ നടപ്പിൽ വരുത്തുവാൻ നാം ശ്രമിക്കുകയും ചെയ്യണം. അതിലേക്കായി ഏവരുടെയും ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് തൽക്കാലം വാക്കുകൾ ചുരുക്കുന്നു. ഏവർക്കും നന്ദി.